പെരുമാനിയെന്ന ഒരു ഗ്രാമം, വ്യത്യസ്തരായ കുറേ മനുഷ്യർ. ബഷീറിന്റെ കഥകളിൽ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളോടും ഒ.വി. വിജയന്റെ തസ്രാക്കിലെ ആളുകളോടും സാമ്യം തോന്നുന്ന മനുഷ്യർ, വിചിത്ര സ്വഭാവങ്ങളുള്ള കുറേ അധികം ആളുകൾ. വെള്ളിപ്പല്ലുകളുള്ള ആളുകൾക്കിടയിൽ വായിൽ 5-6 സ്വർണ്ണപ്പല്ലും സ്വന്തമായി ഒരു JCBയുമുള്ള നാസറും കാക്കയെ പേടിച്ച് കയ്യിൽ ചുവന്ന കൊടിയുമായി നടക്കുന്ന കാലിയയും പെരുമാനിയിൽ എവിടെ കലഹം നടന്നാലും അറിയുന്ന അബൂട്ടിയും ആളുകളെ എരികയറ്റാൻ നടക്കുന്ന പള്ളിയിലെ മുക്രിയുമൊക്കെ ഉൾപ്പെടുന്നതാണ് പെരുമാനി ഗ്രാമം. പെട്ടെന്ന് അവിടേക്ക് കടന്നു വരുന്ന ഒരാളിലൂടെയാണ് പെരുമാനിയുടെ കഥ മാറുന്നത്. അപ്പൻ എന്ന ചിത്രത്തിന് ശേഷം മജു തിരക്കഥ തയ്യാറാക്കി സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ സിനിമയാണ് പെരുമാനി. വളരെ വ്യത്യസ്തമായ ഗ്രാമത്തിന്റെയും അവിടുത്തെ ഒരു കൂട്ടം മനുഷ്യരുടെയും കഥയാണ് പെരുമാനി പറയുന്നത്. പെരുമാനിയുടെ മുജി എന്ന മുജീബായി സണ്ണി വെയിനും മുജിയുടെ പെങ്ങൾ ഫാത്തിമയായി ദീപ തോമസുമാണ് ചിത്രത്തിൽ എത്തുന്നത്. വിനയ് ഫോർട്ടാണ് ഫാത്തിമയെ കല്യാണം കഴിക്കാനെത്തുന്ന പെരുമാനിയുടെ നാസർ. അബിയായി ലുക്മാൻ അവറാനും പെരുമാനിയുടെ കണ്ണും കാതുമായ മുക്രിയായി നവാസ് വെള്ളിക്കുന്നും ചിത്രത്തിൽ മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്. ഒപ്പം റംലയായി രാധിക രാധാകൃഷ്ണനും നാസറിനെ ഓരോന്നും പറഞ്ഞ് പിരികയറ്റുന്ന ഉമൈറായി വിജിലേഷുമാണ് പെരുമാനിയിലുള്ളത്. ഇതിനപ്പുറം എണ്ണിയാൽ ഒതുങ്ങാത്ത ഒരുപാട് ആളുകളുടെ കഥ പറഞ്ഞ പെരുമാനി ഒരു ഫാന്റസി ഡ്രാമയാണ്. ദൃശ്യാവിഷ്കരണ രീതി കൊണ്ടും വ്യത്യസ്തമായ കഥ പറച്ചിൽ കൊണ്ടും ചിത്രം ഏറെ വേറിട്ടതാണ്. സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ വസ്തുക്കളും കളർ പാറ്റേണും ലൊക്കേഷനുകളുമൊക്കെ പെരുമാനിയുടെ ഭംഗി കൂട്ടുന്നു. ഗോപി സുന്ദറിന്റെ സംഗീതവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. 5 പാട്ടുകളാണ് പെരുമാനിയിൽ ഉള്ളത്. സിനിമയ്ക്ക് ഏറെ യോജിക്കുന്നതാണ് അവ ഓരോന്നും. കഥാപാത്രങ്ങൾക്ക് നൽകിയിരിക്കുന്ന വ്യത്യസ്തമായ കോസ്റ്റ്യൂമുകളും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നതാണ്. പെരുമാനിയെ കാക്കുന്ന തങ്ങളെയും ആ ഗ്രാമത്തെയും ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ടു പോകുന്നത്. പെരുമാനി തങ്ങളെ വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ വീരകഥകൾ പാടി നടക്കുന്ന ഗ്രാമമാണ് പെരുമാനി. അവിടുത്തെ ആളുകൾക്കിടയിലേക്ക് ചില അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്നതും നാസറിന്റെ സംശയരോഗവുമാണ് കഥ. ഗ്രാമത്തിലെ ചായക്കടയുടെ മുന്നിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നു. നാസറിന്റെയും ഫാത്തിമയുടെയും കല്യാണത്തെ ചുറ്റിപ്പറ്റി വന്ന പോസ്റ്റർ വലിയ ചർച്ചയാകുന്നു. ഇതിനിടയിൽ നാട്ടിൽ ഒരു ബംഗാളി ബായി കടന്നു വരുന്നു. എന്നും കാക്കയെ പേടിച്ച് നടക്കുന്ന കാലിയയുടെ വാല് പോലെയുള്ള അബൂട്ടി അപ്പോഴാണ് ചുറ്റും കാക്കകളെ കാണാനില്ലെന്ന് ശ്രദ്ധിക്കുന്നത്. നോട്ടീസ് ചർച്ചയാകുന്ന സമയത്ത് തന്നെ ഫാത്തിമയുടെ വീട്ടിലെ കിണറ്റിൽ ഒരു പട്ടിയെ കണ്ടെത്തുന്നു. ആരാകും ഈ പട്ടിയെ കിണറ്റിലിട്ടത്? നോട്ടീസ് ഒട്ടിച്ച ആളാകുമോ എന്ന സംശയം നാസറിനുണ്ടാകുന്നു. ആ സംശയം പിന്നീട് ഫാത്തിമയാകുമോ ഇതിന് പിന്നിലെന്ന രീതിയിലേക്ക് മാറുന്നു. നാസറിന്റെ സംശയം വളരുന്നതിനോടൊപ്പം നാട്ടിൽ വന്ന ഭായിയെ ചുറ്റിപ്പറ്റി കുറെ അന്ധവിശ്വാസങ്ങളും വളരുന്നു. ഇതിനിടയിൽ ഫാത്തിമയുടെ സുഹൃത്തായ അബിയിലേക്ക് നാസറിന്റെ സംശയം നീളുന്നു. പിന്നീട് ആ ഗ്രാമത്തിൽ നടക്കുന്ന രസകരമായ കുറെ കാര്യങ്ങളാണ് പെരുമാനി പറയുന്നത്.
കഥ അവസാനിക്കുമ്പോൾ സംശയരോഗിയായ നാസറിൽ നിന്നും ഫാത്തിമ രക്ഷപ്പെട്ടെങ്കിലും അന്ധവിശ്വാസങ്ങളിൽ നിന്നും പെരുമാനിക്കാർ മോചിക്കപ്പെടുന്നില്ല. ചുറ്റുമുള്ള ലോകത്ത് എന്ത് നടക്കുന്നു എന്നറിയാതെ തങ്ങളുടെ അന്ധവിശ്വാസവുമായി പെരുമാനിക്കാർ അപ്പോഴും ജീവിക്കുന്നു. സിനിമ കാണുന്നവർക്ക് ഒരു പിരിമുറുക്കവുമില്ലാതെ തുടക്കം മുതൽ അവസാനം വരെ പെരുമാനിക്കാരോടൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഇത് സിനിമയുടെ ഒരു മേന്മ തന്നെയാണ്. വളരെ ലളിതമായ കഥ പറച്ചിലൂടെ പെരുമാനിയെ മികച്ചതാക്കാൻ മജുവിനും സാധിച്ചു. സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ.